അനന്തപുരിയുടെ അഭിമാനങ്ങളായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, നാം ഒരു ദൗത്യം ഏറ്റെടുത്ത് അത് സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ടാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. അതൊരു ഉത്തരവാദിത്വപ്പെട്ട പൗരന്മാരും ഈ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് പോവുക എന്നതിനപ്പുറം ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ട് പോയി അതിൻ്റെ നാട്ടിനും സമാജത്തിനും വേണ്ടിയായിരിക്കണം. എല്ലാവരും ചെറുതായിട്ടൊക്കെ തിങ്ക് ചെയ്ത് അവരുടെ കുടുംബം, അവര് വീട്ടിൻ്റെ സേഫ്റ്റിക്ക് ഒരു വലിയ മതിലൊക്കെ കെട്ടി ജീവിക്കുന്ന ഈ കേരളത്തിനൊന്ന് മാറ്റണം. എന്നെ പറ്റി പറഞ്ഞ എൻ്റെ സഹോദരി ഒരുപാട് കാര്യങ്ങൾ, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ നിങ്ങളിൽ ഒരാളാണ്. ഞാനും തൊഴിൽ തേടി തൊമ്പത് വർഷം മുമ്പ് പോയി പോകുമ്പോൾ ഞാനും എൻ്റെ മനസ്സിൽ എന്തിനാണ് ഞാൻ ഈ നാട് വിട്ട് പോയതെന്നുള്ള ആ കാഴ്ചപ്പാട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ നാട്ടിൽ തിരിച്ചു വന്ന് എനിക്കെന്ത് ചെയ്യുവാൻ സാധിക്കും, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല ഞാനൊരു ബിസിനസ്സുകാരനോ മുതലാളിയൊന്നുമല്ല. ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഉദയ പാലസ് കൺവെൻഷൻ സെന്റർ തിരുവനന്തപുരത്തെ പറ്റി അറിയാമെന്നുള്ളവർക്ക് അറിയാം. ഇത് പതിനഞ്ച് വർഷം വരെ കാട് പിടിച്ച് അടഞ്ഞു കിടന്നതാണ്. ഇവിടെ സമര നേതാക്കന്മാർ ഈ നാട്ടിനെന്തോ സംഭാവന ചെയ്തു. നല്ല രീതിയിൽ നടന്നിരുന്ന ഒരു വെൽഡിംഗ് റാഡ് ഫാക്ടറിയെ ആ കമ്പനിക്ക് കൊടുക്കുന്നതിൽ കൂടുതൽ ശമ്പളം ആവശ്യപ്പെട്ടും അത് മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി അതിനെ അടപ്പിച്ചിട്ടു. വഴിയാധാരമായി ആരും എടുക്കുവാൻ തയ്യാറല്ലായിരുന്നു. ലോകത്തുള്ള എല്ലാ കേസുകളും ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി അതിൻ്റെ ഷെയറുകളും അങ്ങനെ പതിനഞ്ച് വർഷം അടഞ്ഞു കിടന്ന ആ ഫാക്ടറിയെ എടുത്ത് എല്ലാ പ്രോബ്ലങ്ങളും സോൾവ് ചെയ്താണ് ഈ കവടിയാർ കൺവെൻഷൻ സെന്റർ ഞാൻ ചെയ്തത്. കാരണം വലിയ ടെൻഷനാണ്, ആരും എടുക്കാൻ തയ്യാറല്ല. പക്ഷേ എനിക്കത് ചെയ്യണം. ഇന്ന് കോവളത്ത് ഉദയസമുദ്രം എന്ന് പറയുന്ന തൊണ്ടഴുകിയിരുന്ന സ്ഥലമാണ്. ആ തൊണ്ടഴുകുന്ന വേസ്റ്റ് മാറ്റി അവിടെ മണ്ണ് ഫില്ല് ചെയ്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ ചെയ്തത്. ഇത് ചെയ്തത് പൈസ ഉണ്ടാക്കാനോ എൻ്റെ ഒരു ബിസിനസ്സോ അല്ല, ഒരു അവസരം, നമുക്കെന്ത് മാറ്റം ചെയ്യുവാൻ സാധിക്കും. ഇന്ന് രണ്ടായിരത്തിൽ കൂടുതൽ ആൾക്കാർക്ക് എനിക്ക് എൻ്റെ നാട്ടിൽ വന്ന് തൊഴിൽ കൊടുക്കുവാൻ സാധിച്ചു. അതേപോലെ ഒരു തൊഴിലവസരം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളുടെ അനന്തപുരിയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ളത്. ആദ്യമായിട്ട് മൊബൈൽ കമ്പനി മൊബൈൽ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത വ്യക്തി. അല്ലാതെ കവിത എഴുതിയും ലോകം മൊത്തം ചുറ്റും വിശ്വപൗരനും അവരെല്ലാം നമുക്ക് വോട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഈ നാട് വിട്ടു പോയതാണ്. എൻ്റെ നാട്, ആ നാട് എന്നെ വിളിച്ചൊരു സ്കൂള് തന്നു. ഞാൻ അതിനൊരു പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അതിനൊരു യൂണിവേഴ്സിറ്റി എങ്ങനെ ആക്കാമെന്ന് വേണ്ടി അതിലേക്ക് പ്രവർത്തിക്കുക. എൻ്റെ നാട്ടിൻ്റെ ആവശ്യമാണ്, ഇതിൻ്റെ കർത്തവ്യമാണ്. ഞാനിതൊക്കെ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാം ഓരോരോ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണ്, വലിയ വലിയ വ്യക്തിത്വങ്ങളാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പേ നമ്മളെ കാൻഡിഡേറ്റിന് ഞാൻ Neyyattinkara N S S taluk യൂണിയനിൽ പോയി അവിടുത്തെ വിശ്വഭാരതി സ്കൂളിൽ കൊണ്ടുപോയി. അതിനുശേഷം എൻ്റെ സ്കൂളിൽ കൊണ്ടുപോയി, സായി കൃഷ്ണ സ്കൂളിൽ, രണ്ടായിരം കൊച്ചു കുട്ടികളുള്ള സ്ഥലത്താണ്. ഞാൻ അവരെ വെച്ചിട്ട് മുന്നിൽ ഒരു നിർത്തി പറഞ്ഞു, ഇത് ഞങ്ങളുടെ കാൻഡിഡേറ്റ് ആണ്, നിങ്ങൾക്ക് ആർക്കും വോട്ടില്ല. ബാക്കി എല്ലാവരും വിചാരിക്കും വോട്ടില്ലാത്ത കൊച്ചു കുട്ടികളെ മുമ്പിൽ എന്തിനാ ഈ കാൻഡിഡേറ്റ് ഉണ്ടോ? ഇല്ല, അവരിലൂടെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ആ കുട്ടികളോട് പറഞ്ഞു, ഈ സ്കൂളിന്റെ സ്ഥാപകനാണ് ഞാൻ, എനിക്ക് പഠിക്കാൻ പറ്റാതെയാണ് നാട് വിട്ടു പോയത്, അല്ലെങ്കിൽ ഈ നാട് വിട്ട് പോകുന്നതെല്ലാം ഇവിടെ തൊഴിലില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഇപ്പം നിൽക്കുന്ന കാൻഡിഡേറ്റിന് കഴിവുണ്ട്, അദ്ദേഹം പ്രോമിസ് ചെയ്യുന്നു, നമ്മൾ പഠിച്ചാൽ നമുക്ക് ഈ നാട്ടിൽ തന്നെ തൊഴിലവസരം സൃഷ്ടിക്കും, നമ്മൾ നാട്ടിൽ തൊഴിൽ തരാം, അങ്ങനെ പറയും. ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി വളരെ സന്തോഷമായിട്ട് പോയതിനു ശേഷം ഞാൻ പിറ്റേ ദിവസം ആ സ്കൂളിൽ പോയപ്പോൾ ഒരു അപ്പൂപ്പൻ കുട്ടിയെ സ്കൂളിൽ വിടാൻ വന്നു. എന്നിട്ട് എൻ്റെ കൂടെ ഒന്ന് പറയാണ്, എൻ്റെ മോള് രണ്ടു ദിവസം കൊണ്ട് ഇതാണ് പറയണത്, അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ നമ്മളെ സ്കൂളിൽ എം ഡി പറഞ്ഞ ആ അങ്കിളിന് എന്നെ വോട്ട് കൊടുക്കും, ഞാൻ ഈ നാട് വിട്ട് പോവില്ല. യാഥാർത്ഥ്യമാണ്, ഞാൻ ഈ നാട് വിട്ട് പോവില്ല, ഞാൻ നാട്ടിൽ നിങ്ങളോട് തന്നെ ജീവിക്കണം, പഠിച്ചാൽ എനിക്ക് തൊഴിലവസരം ഇവിടെ കിട്ടില്ല അല്ലേ? ഇതാണ് യാഥാർത്ഥ്യം. ഞാനിത് പറയാൻ കാരണം നമ്മൾ ഇവിടെ ഇരിക്കുന്ന മാക്സിമം ആൾക്കാരും പല പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്നതാണ്. നമ്മൾ പ്രസ്ഥാനങ്ങൾ നടത്തുമ്പോൾ നമ്മളെ താഴെ നമ്മൾ ഡ്രൈവർ പോലെ ഉണ്ടായിരുന്നാൽ അവന്റെ വ്യക്തിത്വമാണ്, അവനാണ് അവകാശം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മാറി നിൽക്കുന്ന, ഒഴിഞ്ഞു മാറുന്ന ആ സ്വഭാവം മാറിയിട്ട് നമുക്കെന്ത് ചെയ്യുവാൻ സാധിക്കും? നീ എൻ്റെ അടുത്ത് വർക്ക് ചെയ്യില്ലേ, നീ എന്തുകൊണ്ട് മാറി ചിന്തിച്ചുകൂടാ, ഇതല്ലേ ശരി പറയണം. ഇന്ന് പാളയം ഒരു ഗണപതി ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഈ ആൾക്കാർ ഈ മതസൗഹാർദ്ദത്തിന്റെ ഇനിയൊരു പേരാണ് പാളയം എന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ ഞാനും അത് കേട്ടിരുന്ന. ശംഖുമുഖം ദേവീ ക്ഷേത്രം ചെയ്തതിന് ശേഷം എൻ്റെ ഒരേ ലക്ഷ്യം ഉണ്ടായിരുന്നു, ഈ പാളയം നമുക്കൊരു അപമാനമാണ്, നമ്മളുടെ ഒരു ഞാനൊരു ഹിന്ദുവായിട്ട് ജനിച്ചതാണ്, അതെന്റെ വ്യക്തിപരമായിട്ടുള്ളതാണ്, പക്ഷെ എനിക്കെന്തെങ്കിലും ചെയ്യണം. അതിന് എഴുതാനോ സമരത്തിനൊന്നുമല്ല പോയത്. ഞാൻ ദേവസ്വത്തിന്റെ പുറകെ പോയി പ്രൊപ്പോസൽ കൊടുത്തു. അവിടെ ദേവസ്വം പ്രസിഡന്റും അവരൊക്കെ പൊക്കി പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയ ഈ ഒരു പ്രസിഡന്റായിട്ട് കിട്ടിയ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഇതാണ്, ദേവസ്വത്തിന് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത്, നിങ്ങൾക്കറിയാം ഈ വിഷുവിന് ഈ നാട്ടിന് ഏറ്റവും ഏറ്റവും നല്ലൊരു ഗണപതി ക്ഷേത്രം പാളയത്ത് വരുമെന്നുള്ള യാഥാർത്ഥ്യം.
എനിക്ക് പൈസ ഉണ്ടായിരുന്നിട്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം എല്ലാവരിലും ഉണ്ട്. പക്ഷേ അടുത്തുള്ളവരെ ഭയന്നും വീട്ടുകാരെ ഭയന്നും നമ്മൾ എന്തിനിത് പോകുന്നു എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടൊക്കെയാണ് പലരും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ആ മാറി നിൽക്കേണ്ട സമയം കഴിഞ്ഞു. അതങ്ങ് മാറി നിൽക്കുന്ന മാറി നമ്മൾ നമ്മൾ എന്താണ് നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് നാം തീർച്ചപ്പെടുത്തിയാൽ വളരെ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ താമര ഒന്നല്ല രണ്ടല്ല രണ്ടക്കത്തിൽ കൂടുതൽ നമുക്ക് ഈ നാട്ടിൽ തെളിയിച്ചെടുക്കണം. നമ്മളെ ഈ നാട്ടിന്റെ ആവശ്യമാണ്.